പരമ്പരാഗത UDF കോട്ടയായ വയനാട് മണ്ഡലത്തിൽ ഇക്കുറി രാഹുൽ ഗാന്ധിയെ തളയ്ക്കാൻ LDF രംഗത്തിറക്കിയത് CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായ ആനി രാജ. നിരവധി ദേശീയ പ്രക്ഷോഭ സമരങ്ങളിൽ നിറസാന്നിധ്യമായ ആനി രാജയിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF. പ്രചരണ രംഗത്തെ തിരക്കുകൾക്കിടയിലും മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് സ്ഥാനാർത്ഥിക്കൊപ്പമെന്ന പരിപാടിയിലൂടെ ആനി രാജ.
ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന കർഷക സമരത്തിലും മണിപ്പൂർ കലാപ മേഖലയിലും നിറസാന്നിധ്യമായിരുന്നു ആനി രാജ. ഇന്നിപ്പോൾ ജനാധിപത്യ പോരാട്ടത്തിന്റെ ഭാഗമായി വയനാടൻ മണ്ണിലാണ്. UDFന്റെ കുത്തക മണ്ഡലമായ വയനാട് പിടിക്കാൻ ഇക്കുറി LDF നിയോഗിച്ചത് ആനി രാജയെ. രാഹുൽ ഗാന്ധി എന്ന ദേശീയ നേതാവിനെ തളയ്ക്കാൻ ഇക്കുറി ആനി രാജയ്ക്ക് കഴിയുമെന്നാണ് LDF പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ്. അത് ഇടതുമുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, ഈ നാട്ടിലെ വോട്ടർമാരൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ സ്ഥാനാർത്ഥി, അവർ അതൊക്കെ സംബന്ധിച്ച് അവർ വലിയ ആവേശത്തിലും വലിയ സന്തോഷത്തിലുമാണ്.
ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ആനി രാജ മണ്ഡലത്തിൽ സുപരിചിതയായി കഴിഞ്ഞു. മണ്ഡലം നേരിടുന്ന വിവിധ വിഷയങ്ങൾക്കൊപ്പം കഴിഞ്ഞ 15 വർഷക്കാലം മണ്ഡലത്തെ അവഗണിച്ച് വികസനത്തിൽ ഏറെ പിന്നിലാക്കിയ UDFന്റെ തെറ്റായ നയങ്ങളും പ്രചാരണ വിഷയമാക്കിയാണ് ആനി രാജ വോട്ടർമാരെ സമീപിക്കുന്നത്. അതിസാധാരണക്കാരായ വയനാടൻ ജനത ഇക്കുറി തന്നോടൊപ്പമെന്നും ആനി രാജ പറയുന്നു.
ഒരു മാസത്തിലേറെയായി ഞാൻ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ജനവിഭാഗങ്ങളോട് സംവദിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവർ എന്ത് പ്രതീക്ഷിക്കുന്നു ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ചെല്ലുമ്പോൾ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ച് മനസ്സിലാക്കി അവർ ആദ്യ ദിവസം മുതൽ തന്നെ എന്നെ വലിയ സന്തോഷത്തിലാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ സന്തോഷത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിന് ഇതുവരെയും ഒരു മാറ്റമില്ല. മറിച്ച് അത് കുറേ കൂടി ഒരു തീവ്രമായി അത്തരം ആളുകൾ, കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്നു, കൂടുതൽ ആളുകൾ നമ്മൾ ജയിക്കും, നമ്മൾ ജയിക്കും, നിങ്ങൾ ജയിക്കുമെന്ന് പറയുന്ന ഒരു സാഹചര്യം. അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അംശമാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ കാണുന്നു.
വയനാട്ടിൽ ഇടതുമുന്നണി ഇതുവരെ അവതരിപ്പിച്ച ഏറ്റവും ശക്തിയായ സ്ഥാനാർത്ഥിയാണ് ആനി രാജ. അതിനാൽ കഴിഞ്ഞ തവണ കൈവിട്ട ഇടതുപക്ഷ വോട്ടുകൾ പൂർണ്ണമായും അവർ സമാഹരിക്കുമെന്നും LDF വിലയിരുത്തുന്നു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വോട്ടുകൾ പൂർണ്ണമായും പെട്ടിയിലാക്കുകയെന്ന ദൗത്യമാണ് ആനി രാജയ്ക്ക് മുന്നിലെ വെല്ലുവിളി. പരമാവധി വോട്ടർമാരെ നേരിൽ കാണാൻ കഴിയുന്നത് ഗുണകരമെന്നും ആനി രാജ പറയുന്നു.
ജനങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് അപ്രോച്ച് ടുവേർഡ്സ് അസ്, ഞങ്ങളോടുള്ള ഒരു സമീപനം, ആ സമീപനത്തിലാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ ഓരോ പ്രവർത്തകരുടെയും പ്രവർത്തനത്തിലാണ് ഓരോ വീടും കയറി, ചുട്ടുപൊള്ളുന്ന വെയിലും ഓരോ വീട്ടിലും കയറി ഇറങ്ങി വോട്ടർമാരെ കണ്ടുകൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് പറയുന്നു, ഞങ്ങൾ എന്തിനു വേണ്ടി ഇവിടെ മത്സരിക്കുന്നു എന്ന് പറയുന്നു, ഞങ്ങൾ നിലകൊള്ളുന്നത് എന്തിനാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിൽ ഞങ്ങളുടെ ഓരോ പ്രവർത്തകരും ആ പ്രവർത്തനത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടാകും രാവും പകലെന്ന് ആദ്യത്തെ ഉറപ്പ്. വയനാട്ടുകാർക്ക് ഞാൻ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് കൊടുക്കുന്ന ഉറപ്പ്, ഈ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾക്കെതിരിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും ഏത് പ്രതിസന്ധിയിലും എന്ന് പറഞ്ഞുകൊണ്ട്, ആ ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അതിനെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്.
മുസ്ലിം, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ വയനാട് മണ്ഡലത്തിൽ നിർണായകമാണ്. 41% മുസ്ലിം വോട്ടുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 13% ക്രിസ്ത്യൻ വോട്ടുകളും. പൗരത്വ നിയമ ഭേദഗതി, മണിപ്പൂർ കലാപം തുടങ്ങിയ വിഷയങ്ങൾ മണ്ഡലത്തിൽ പ്രധാന ചർച്ചയാക്കുന്നുണ്ട് ഇടതുപക്ഷം. മണിപ്പൂർ വിഷയത്തിലുൾപ്പെടെ ആനി രാജയുടെ ഇടപെടലുകൾ ശക്തമായിരുന്നു. അനുകൂലമായ സമീപനം ക്രിസ്ത്യൻ സമുദായം സ്വീകരിച്ചാൽ അതും വോട്ടായി മാറും. അതിരൂക്ഷമായ വന്യമൃഗശല്യമാണ് വയനാട് മണ്ഡലം നേരിടുന്ന പ്രധാന വെല്ലുവിളി. കഴിഞ്ഞ തവണ റെക്കോർഡ് ഭൂരിപക്ഷം വോട്ടർമാർ നൽകിയിട്ടും രാഹുൽ ഗാന്ധി മണ്ഡലത്തെ അവഗണിച്ചു. വന്യമൃഗശല്യത്താൽ വലയുന്ന കുടിയേറ്റ മേഖലയുടെ പ്രതിനിധിയായ തനിക്ക് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയുമെന്നും ആനി രാജ വോട്ടർമാർക്ക് ഉറപ്പു നൽകുന്നു.
വയനാടിൻ്റെ പ്രശ്നങ്ങൾ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അത് വന്യജീവി ആക്രമണം മുതൽ ഇങ്ങോട്ടേക്ക് രാത്രികാല യാത്രാ നിരോധനം തുടങ്ങിയിട്ടുള്ള, റെയിൽവേ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ഈ മണ്ഡലത്തിൻ്റെ വികസനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമത്തിലൊരു ഭേദഗതി വേണം. ആ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാം എന്ന് ഉറപ്പ് തന്നെ കൊടുക്കാനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. എൻ്റെ കഴിഞ്ഞ 45 വർഷക്കാലത്തെ പൊതുപ്രവർത്തനത്തിൽ ഞാൻ ആർജിച്ചിട്ടുള്ള എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതൊക്കെ ജനങ്ങളോട് പറയുന്നുണ്ട്. അതൊക്കെയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത്. എല്ലാവരും എന്നെ ജയിപ്പിക്കണം, നിങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടാവാൻ എനിക്കൊരു അവസരം തരണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുക.
ദേശീയ ശ്രദ്ധയാകർഷിച്ച വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിറസാന്നിധ്യമാകാൻ ആനി രാജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വോട്ടർമാരെ പരമാവധി നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത് വിജയത്തിന് കാരണമാകുമെന്നും ആനി രാജ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു.
ഫാസിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ അവരുടെ കണ്ണിൽ നോക്കി അവരെ പരാജയപ്പെടുത്തുന്ന പോരാട്ടം നടത്താനുള്ള നെഞ്ചുറപ്പും നട്ടെല്ലുമുണ്ട്. ആനിരാജ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്.
അതുകൊണ്ട് ആ MLA അന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, UDFിലെ മുഴുവൻ സഹോദരങ്ങളോടും എനിക്ക് പറയുവാനുള്ളത്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം മതേതരത്വം സംരക്ഷിക്കുന്നതിനുള്ള മറ്റൊരു പോരാട്ടമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ഒരുമിച്ച് ജയിക്കുന്നതിന്, എനിക്ക് മാത്രം ജയിക്കുന്നതിനല്ല, നമുക്കെല്ലാവർക്കും, അതേത് ജാതിയിലോ മതത്തിലോ പെട്ടവരാകട്ടെ, ഏത് പക്ഷത്തുള്ളവരുമാകട്ടെ, നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് വിജയിക്കുന്നതിന് വേണ്ടി അരിവാൾ നിൽത്തവർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഓരോരുത്തരോടും ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്.
LDFിനെയും തന്നെയും ജനങ്ങൾ ഇക്കുറി ഏറ്റെടുക്കുമെന്നതിന്റെ തെളിവായി മാറുകയാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളെന്നും ആനി രാജ പറഞ്ഞു വെക്കുന്നു.